ഹായ്, Lekshmi Collections പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ടോപ്പ് എന്ന് പറയുമ്പോൾ നല്ല അംബ്രല്ല മോഡൽ വന്നിട്ട് യോക്ക് പോർഷൻ നിറച്ചും വെൽവെറ്റിൻ്റെ തുണിയിൽ നല്ല സ്വീക്കൻസ് ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 3/4 സ്ലീവ്സിലും അതേപോലെ വെൽവെറ്റ് അറ്റത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. വന്നിട്ട് അതേപോലെ കെട്ടുമുണ്ട്. നല്ല മോഡലാണ്, നല്ല പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇത് വന്നിട്ട് അതിൻ്റെ ബ്ലാക്ക് കളറാണ്. ഇത് അതേപോലെ യോക്ക് പോർഷൻ നിറച്ചും വെൽവെറ്റ് തുണിയിൽ നല്ല സ്വീക്കൻസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് നല്ല അതേപോലെ ഭംഗിയുള്ളൊരു കളറാണ്. 3/4 സ്ലീവ്സ് ആണ് ഇതിന്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ മെറൂൺ ആണ്. ഇതും അതേപോലെയാണ്. യോക്ക് പോർഷൻ വന്നിട്ട് നല്ല മോഡലുള്ളതാണ്. ഇത് അതേ മോഡലിൽ ഡാർക്ക് ഗ്രീൻ കളർ ഷെയ്ഡാണ്. ഇവിടെ വന്നിട്ട് നല്ല ഗ്ലേസിംഗ് ഉള്ള വെൽവെറ്റിൻ്റെ തുണിയാണ് വന്നേക്കുന്നത്. സീക്വൻസും അതേപോലെ ഉണ്ട്. ഇപ്പോൾ കാണിച്ച എല്ലാ മോഡലും നമുക്ക് M to XXL size വരെ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 745 ആണ് റേറ്റ്. പിന്നെ Free shipping ആണ്. കൊറിയർ സർവീസ് ചാർജ് ഒന്നും എടുക്കുന്നില്ല.